ഹായ് എവ്രിവൺ, ഡിഗ്രി കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഏത് ഡിഗ്രി പഠിച്ചവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതാണ് digital marketing. ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ജോലി സാധ്യതകളെ കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ലോകത്ത് എവിടെയാണെങ്കിലും ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സാണ് digital marketing. പക്ഷേ ഇപ്പോൾ എല്ലാവരും ഈ ഒരു കോഴ്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കോമ്പറ്റീഷൻസും കൂടുതലാണ്. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മളൊന്ന് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഇത്തരത്തിൽ കോഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്. ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഏജൻസി ബേസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ അവർ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ട്രെയിനേഴ്സ് എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് എന്നുള്ളതും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. Then അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ പ്രൊജക്ട്സുകൾ, ലൈവ് പ്രൊജക്ട്സുകൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ നോക്കണം. Then അവിടെ പഠിച്ചിറങ്ങിയ കുട്ടികളുടെ അടുത്ത് ഫീഡ്ബാക്സും നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അന്വേഷിച്ചിട്ട് വേണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ദൂരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ online ക്ലാസ്സുകളും ആ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അങ്ങനെ online ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള one on one attention provide ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ നോക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ ഫീച്ചേഴ്സും ഒത്തുവരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്.
Smart Fox academy. അപ്പോൾ smart Fox academy locate ചെയ്യുന്നത് കൊച്ചിയിലെ Vyttila യിലാണ്. അപ്പോൾ കൊച്ചിയിലൊക്കെ ഒന്ന് സ്റ്റേ ചെയ്ത് അവർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നേരിട്ട് പോയി പഠിക്കണം എന്നാഗ്രഹമുള്ള കുട്ടികൾക്ക് അങ്ങനെ പഠിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും അവർ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് ഓൺലൈനാണോ ഓഫ്ലൈൻ ആണോ എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് മാത്രമല്ല അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിനി പി ജി ചെയ്യണം എന്നുണ്ടെങ്കിലും ഒരു മൂന്ന് മാസം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് digital marketing പഠിച്ചെടുക്കാനും ഇനിയിപ്പോൾ അതിൽ മൂവ് ഓൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ആ ഒരു പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇത്. മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളാണെങ്കിൽ, ഇന്നൊരു ബിസിനസ് ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും അവരവിടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ട് ചെയ്ത കുട്ടികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഇത്രയും കോൺഫിഡൻറ്റിൽ പറയാനുള്ള റീസൺ, എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് അവിടെ പഠിച്ച് ജോലി നേടിയവരാണ്, ഇപ്പോഴവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ ആണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഞാൻ ഡീറ്റെയിൽസും മൊബൈൽ നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് Krish Talks-ൻ്റെ സബ്സ്ക്രൈബർ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഇപ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ജൂൺ ജൂലൈയിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മൂന്ന് മാസമാണ് കോഴ്സ് പീരീഡ് വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കാനും അതേപോലെ തന്നെ അവിടെ job assistance കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ടപ്പിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു അവസരം തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. എത്രയും വേഗം അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു കോഴ്സിലേക്ക് ചേരാനായിട്ട് ശ്രമിക്കുക. So all the very best. Thank you.